ചിറ്റാരിപ്പറമ്പ് ടെമ്പിൾ കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൊട്ടിയൂർ തീർത്ഥാടകർക്കായി പൂവത്തിൻകീഴിൽ ഭക്ഷണ വിശ്രമ കേന്ദ്രം പ്രവർത്തനം ആരംഭിച്ചു. മലബാർ ദേവസ്വം ബോർഡ് ചെയർമാൻ എം.ആർ. മുരളി ഉദ്ഘാടനം നിർവഹിച്ചു.
അപ്പൊ ആ നിലയിലുള്ള ഒരുപാട് ഡയമെൻഷൻ ഈ നടത്തുന്ന കാര്യത്തിനുണ്ട്. നമ്മൾ നടത്തുന്ന ഈ കാര്യത്തിന് ഒരുപാട് മുഖങ്ങളുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ഇവിടെ ചിറ്റാരിപ്പറമ്പ് ടെമ്പിൾ കോർഡിനേഷൻ കമ്മിറ്റി നടത്തുന്ന ഈ പ്രവർത്തനം കഴിഞ്ഞ വർഷം തുടങ്ങി വെച്ചതും ഈ വർഷം കൂടുതൽ മെച്ചപ്പെട്ട നിലയിൽ നടത്തുന്നതുമായ ഈ വിശ്രമ കേന്ദ്രം ഈ കാലഘട്ടത്തിൽ നിങ്ങൾ ഏറ്റെടുക്കുന്ന ഏറ്റവും പ്രശംസനീയമായ കാര്യമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഈ ഉദ്യമത്തിന് എല്ലാവിധ വിജയങ്ങളും ആശംസകളും ഞാൻ നേരുകയാണ്.
ചടങ്ങിൽ സംഘാടക സമിതി ചെയർമാൻ എൻ വിജയൻ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ചിറ്റാരിപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് president V Balan, panchayat vice president Sija Rajeevan, Malabar Devaswom board Thalassery division chairman T K. Sudheer, ക്ഷേത്രകലാ academy executive അംഗം കലാമണ്ഡലം മഹേന്ദ്രൻ, A T. Alihaji, C Ashokan, K Raghuthaman, P Jineesh, K Jayaprakashan, K K. Ashraf തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ചടങ്ങിന് കെ ദിവാകരൻ മാസ്റ്റർ സ്വാഗതവും ചന്ദ്രൻ പട്ടോളി നന്ദിയും പറഞ്ഞു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് കൂത്തുപറമ്പ് മലയാള കലാനിലയം അവതരിപ്പിക്കുന്ന ഓട്ടംതുള്ളൽ നളചരിതവും അരങ്ങേറി.
പലവടിവും വന്നു ചമഞ്ഞു.
പലവടിവും
നിരന്നു തുടങ്ങി. വന്നു തുടങ്ങി, നിരന്നു തുടങ്ങി. ഇളകിന നരവര പടയോ, ചില വെളുവെള ദിന തുണയോ. ഇളകിന നരവര പടയോ, ചില വെളുവെള ദിന തുണയോ. പല കലമൊഴിമാരുടെ നടയോ.
23 മുതൽ ജൂൺ 13 വരെയാണ് പൂവത്തിൻകീഴിൽ പ്രഭാത ഉച്ചഭക്ഷണ വിശ്രമ കേന്ദ്രം ഒരുക്കിയിരിക്കുന്നത്. സമഗ്ര ന്യൂസ്, കൂത്തുപറമ്പ.
കൂത്തുപറമ്പിലെ ഏറ്റവും വലിയ ജ്വല്ലറി ഷോറൂമായ എ.ജെ. ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ആന്റിക്, കൽക്കട്ട, ടർക്കിഷ്, അറേബ്യൻ ആഭരണങ്ങളുടെയും ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും ഒരുപാട് കളക്ഷൻസ് ഫാക്ടറി വിലയിൽ കസ്റ്റമേഴ്സിന് നൽകുകയാണ്. ഈ വൻ വിലക്കുറവ് നേരിട്ട് എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് കൂത്തുപറമ്പുള്ള എ.ജെ. ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഷോറൂം വിസിറ്റ് ചെയ്യൂ.